വളരെ സങ്കടമുണ്ട് ഇന്നലത്തെ റിസൾട്ടൊക്കെ കേട്ട സമയത്ത്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് പാർട്ടി നേതൃത്വത്തിനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഒരു മൃദു ഹിന്ദുത്വം എന്ന ലൈനിലേക്ക് വരണം. തീവ്രമായിട്ടുള്ള വർഗീയത പറച്ചിൽ, പബ്ലിക്കായിട്ടുള്ള പറച്ചിൽ എങ്കിലും നമ്മൾ ഒഴിവാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ നമ്മൾ ഇതിൽ കൂടിയതൊന്നും പ്രതീക്ഷിക്കേണ്ട.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കണമെന്നുണ്ടെങ്കിൽ സംഘികളുടെ കോപ്രായങ്ങൾ കാണണം എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഒരു സാധാരണ മലയാളി എന്ന രീതിയിൽ ഞാനടക്കം എത്തി എന്നുള്ളത് വസ്തുതാപരമായ ഒരു സത്യമാണ്. സംഘികളെ, നിങ്ങൾ എന്തൊരു വിഡ്ഢികളാണ്. അതായത് നിങ്ങളെപ്പോലെ ഇത്രയും വലിയ വിഡ്ഢികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവരുടെ കുറച്ച് പുതിയ തന്ത്രങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ആരായാലും ചിരിച്ച് ചിരിച്ച് മരിച്ചു പോകും. അതായത് ബി ജെ പിയുടെ സൈബർ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന ഒരു ഓഡിയോ ആണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ആ ഓഡിയോയിൽ ഒരു സംഘി പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി പരാജയപ്പെട്ടത് എന്നുള്ളതിന്റെ ഒരു ഉത്തരമായിട്ടുള്ള ഒരു ഓഡിയോ ആണ് സംഘിയുടെ പേരിൽ പ്രചരിക്കുന്നുള്ളത്. ഈ ഓഡിയോയിൽ സംഘി പറയുന്ന കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ആരായാലും പൊട്ടിച്ചിരിച്ച് ഒരു വകയായി തീരും. അതിനു മുൻപ് പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല, വീഡിയോകൾ ലഭിക്കുന്നില്ല എന്നൊക്കെ. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് സംഘികളുടെ ഗ്രൂപ്പിൽ നിന്നും ലീക്കായ ആ ഓഡിയോ ഇങ്ങനെയാണ്. അതായത് ആ ഓഡിയോയിൽ പറയുന്ന കാര്യം, മുസ്ലിങ്ങളുടെ കൂടെ നമ്മൾ നിൽക്കണം. മുസ്ലിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സഹായവും മുസ്ലിങ്ങൾക്ക് നമ്മൾ സേവാഭാരതി വഴി എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് സംഘി പറയുന്നുള്ളത്. എന്നിട്ട് മുസ്ലിങ്ങളെ കൂടെ നിർത്തണം. കൂടെ നിർത്തിയിട്ട് മുസ്ലിങ്ങളും നമ്മളും ബായ് ബായ് ആയിട്ട് അവസാനം അവരെ ചവിട്ടി പുറത്താക്കണം എന്നുള്ളതാണ് ആ വോയിസിന്റെ ചുരുക്കം. ഒപ്പം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ തോറ്റത്, എന്തുകൊണ്ടാണ് നമ്മുടെ ശ്രീധരൻ ചേട്ടൻ തോറ്റത്, അങ്ങനെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ ഒരു വോയിസ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. ആ വോയിസ് നിങ്ങൾ കേൾക്കുക.
മിത്രങ്ങളെ നമസ്തേ. വളരെ സങ്കടമുണ്ട് ഇന്നലത്തെ റിസൾട്ടൊക്കെ കേട്ട സമയത്ത്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് പാർട്ടി നേതൃത്വത്തിനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഒരു മൃദു ഹിന്ദുത്വം എന്ന ലൈനിലേക്ക് വരണം. തീവ്രമായിട്ടുള്ള വർഗീയത പറച്ചിൽ, പബ്ലിക്കായിട്ടുള്ള പറച്ചിൽ എങ്കിലും നമ്മൾ ഒഴിവാക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ നമ്മൾ ഇതിൽ കൂടിയതൊന്നും പ്രതീക്ഷിക്കേണ്ട. മറ്റ് സംസ്ഥാനങ്ങൾ മാതിരിയല്ല കേരളം. ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിംഗ് ശതമാനം ഇരുപത് ശതമാനത്തോളം ക്രിസ്ത്യൻ വോട്ടുകളും പത്ത് മുപ്പത് ശതമാനത്തോളം മുപ്പത് ശതമാനത്തിന്റെ മുകളിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തൊന്നോ ശതമാനം മുസ്ലിം വോട്ടുകളുണ്ട്. പിന്നെ ദളിത് ആദിവാസി വോട്ടുകളുണ്ട്. അപ്പോ അതിന്റെ പുറമെ നമുക്കൊരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരിക്കലും നമ്മൾ തീവ്ര വർഗീയത പറയണത് ഒരു നിലക്കും നമുക്ക് ഉപകാരപ്പെടില്ല. അതിന് തെളിവാണ് പി സി ജോർജ്. കഴിഞ്ഞ തവണ മൂന്ന് മുന്നണിയോടും പോരാടി ഒറ്റയ്ക്ക് ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വോട്ട് നേടിയ പി സി ജോർജ് ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ബി ജെ പി ആയിട്ടൊന്ന് അടുത്തതാ കാരണം. ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞ പാർട്ടി നല്ല രീതിയിൽ മുന്നോട്ട് വന്നതായിരുന്നു. നമ്മളുമായിട്ടൊരു അടുപ്പുണ്ട് എന്ന് മനസ്സിലായപ്പം ആ പാർട്ടി ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഈ തീവ്ര വർഗീയത പറയണത് നിർത്തണം. ഓക്കെ, നമ്മള് മറ്റാളുകളെയും കൂടി കൂട്ടിയിട്ട് ഒരു മതേതരത്വ പാർട്ടി എന്നുള്ള ലേബലിലേക്ക് വരികയും വിജയിച്ച് കഴിഞ്ഞ് പിന്നീട് ഒരു പത്തോ പതിനഞ്ചോ വർഷം പത്ത് വർഷമോ കഴിയുമ്പോൾ മെല്ലെ മെല്ലെ നമ്മളിലൊരു നമ്മളെ നിലപാടുകളിലേക്ക് ജനങ്ങളിലേക്ക് നമ്മൾ എത്തണം, ആദ്യം ഇറങ്ങണം. അതിനുള്ളൊരു സാഹചര്യം അടുത്ത തവണയെങ്കിലും നമ്മൾ ഉണ്ടാക്കണം. അതുമാതിരി തന്നെ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സപ്പോർട്ടുകൾ മാക്സിമം സേവാഭാരതി വഴി സേവാഭാരതി വഴി ജനങ്ങളിലേക്ക് ക്ഷേമത്തിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇത്തവണത്തെ നമ്മളെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണക്കാര്, നമ്മൾ പ്രതീക്ഷ സ്ഥലത്തെ യഥാർത്ഥ കാരണക്കാര് സുഡാപ്പികളാണ്. ഓലാണ് നമുക്ക് പണി തന്നത്. ഓല് കറക്റ്റായിട്ട് ഓല് പബ്ലിക്കായിട്ട് രഹസ്യമായിട്ടൊന്നുമല്ല, ഓല് എല്ലാവരോടും പ്രഖ്യാപിച്ച സ്ഥലങ്ങള് ഇന്ന സ്ഥലത്ത് ഇപ്പം പാലക്കാടാണെങ്കിൽ ഷാഫിക്ക് ചെയ്യുന്നു, നേമത്താണെങ്കിൽ ഇടതുപക്ഷത്തിന് ചെയ്യുന്നു, മഞ്ചേശ്വരത്ത് ലീഗിന് ചെയ്യുന്നു, തൃശ്ശൂർ ഇടതുപക്ഷത്തിന് ചെയ്യുന്നു. അവര് വളരെ എന്താ പറയാ സൂക്ഷ്മമായിട്ട് ഒരു പഠിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഓലെന്ത് ചെയ്തിട്ടുള്ളത്, ആ രീതിയിൽ നിന്ന് നമ്മളെ നമുക്കൊരു സാഹചര്യം ഇല്ലാണ്ടാക്കിയത് സുഡാപ്പികളാണ്.
നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു നല്ല മതവിശ്വാസിയായാൽ മതി. അതായത് ഹിന്ദു മതവിശ്വാസിയായി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാവുന്ന കാര്യമാണ്. അല്ലാതെ നിങ്ങൾ സംഘിയായി കഴിഞ്ഞാൽ നിങ്ങൾ തീവ്ര ഹിന്ദുത്വരായി മാറും. അങ്ങനെയായി കഴിഞ്ഞാൽ അപകടമാണ്. അങ്ങനെയായി കഴിഞ്ഞാൽ സുരേഷ് ഗോപിയും തോക്കും, ശ്രീധരനും തോക്കും, നിങ്ങളുടെ എല്ലാ സ്ഥാനാർത്ഥികളും തോക്കും. കാരണം നിങ്ങൾ വർഗീയതയുടെ ആറ്റം ബോംബാണ്. അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങളൊരു നല്ല ഹൈന്ദവ മതവിശ്വാസിയാവുക. അത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യനായി മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മറ്റുള്ള മതസ്ഥരെ ബഹുമാനിക്കാൻ പഠിക്കും. അതിലൂടെ നിങ്ങളൊരു മതേതരവാദിയായി മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ നിങ്ങൾ ജയിക്കും. അല്ലാതെ ചേച്ചിയെ കാണിച്ചിട്ട് അനുജത്തിയെ കെട്ടിച്ചു കൊടുക്കുന്ന മറ്റേയിടത്തെ നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതും കൊണ്ട് മുസ്ലിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയും ശ്രീധരനും എന്ന് മാത്രമല്ല, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരും മുസ്ലിങ്ങളും കൂടി ചേർന്നിട്ട് നിങ്ങളുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും അട്ടപടലം പൊട്ടിക്കുക തന്നെ ചെയ്യും. News desk Public Kerala.